Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും അനുഗ്രഹവും സൗഖ്യവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ പ്രതിസന്ധിയിലും കർത്താവിന് അത്ഭുതങ്ങൾ നടത്താൻ സാധിക്കും. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഇന്ന് നീ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ എത്ര അസാധ്യകരമാണ് എങ്കിലും അത് കർത്താവിന് സാധ്യമാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്ന് വരെ ആഗ്രഹത്തോടെ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചവർക്ക് അവിടുന്ന് ഉത്തരം നൽകാതിരുന്നിട്ടില്ല. ആരൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ ഹൃദയ നൈർമല്യതയോടെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാം പ്രാർത്ഥന കർത്താവ് കേട്ടിട്ടുണ്ട്. ഇന്ന് നിന്റെ ആവശ്യങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വ്യക്തമായി അവതരിപ്പിക്കുക. നിനക്കെന്താണ് ഇന്ന് കർത്താവ് ചെയ്തു തരേണ്ടത്? എന്താണ് ദൈവസന്നിധിയിൽ നിന്നും ഈ പ്രാർത്ഥനയിൽ നിന്നും നീ ആഗ്രഹിക്കുന്നത്? അത് വ്യക്തമായി കർത്താവിൻ്റെ സന്നദ്ധിയിൽ ചോദിക്കുക. അവിടുന്ന് അരുളി ചെയ്തു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ചോദിക്കുന്നത് എന്തെന്ന് നിങ്ങൾ അതറിഞ്ഞിരിക്കുക. അതിന് വ്യക്തതയുണ്ടായിരിക്കണം. കർത്താവ് തീർച്ചയായും അത് നിങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. കർത്താവായ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. നിനക്ക് സാധിക്കാത്തതായ എല്ലാം തന്നെ, മനുഷ്യന് അസാധ്യമെന്ന് തോന്നുന്നത് എല്ലാം കർത്താവിന് സാധ്യമാണ്. ഈ പ്രപഞ്ച സൃഷ്ടാവായ കർത്താവ് ഒന്നുമില്ലായ്മയിൽ നിന്നുമാണ് കർത്താവ് സകലതും സൃഷ്ടിച്ചത്. കർത്താവ് സമസ്തവും സൃഷ്ടിച്ചപ്പോൾ, ഭൂമി സൃഷ്ടിച്ചപ്പോൾ അത് രൂപരഹിതവുമായിരുന്നു, ശൂന്യവുമായിരുന്നു. അന്ധകാരം വ്യാപിച്ചിരുന്ന ഒരു പ്രതലം അത് ഭൂമിയായി കർത്താവ് രൂപപ്പെടുത്തിയെടുത്തു. സകല ജീവചരാചരങ്ങളെയും അതിൽ സൃഷ്ടിച്ചു. അതിനാൽ ഇന്ന് നിന്റെ ഒന്നുമില്ലായ്മയിൽ നിന്ന് നിന്നെ അവിടുത്തേക്ക് പടുത്തുയർത്താൻ സാധിക്കും. നീ വിഷമിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ കർത്താവിന്ന് വ്യക്തമായി നിന്നോട് ഇടപെടും, സംസാരിക്കും. അവിടുന്ന് അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഇന്ന് വരെ ആരുടെയും കണ്ണുനീർ കണ്ടിട്ട് അവിടുന്ന് മിണ്ടാതെ പോയിട്ടില്ല.
ആരുടെയും കണ്ണുനീർ കാണാതെ അവിടുന്ന് പോയിട്ടില്ല. അതിനാൽ ഇന്ന് നീ കണ്ണുനീരോടെ, ആത്മാർത്ഥതയോടെ, വ്യക്തതയോടെ ഇന്ന് ദൈവസന്നിധിയിൽ നീ ആവശ്യപ്പെടുന്നതെല്ലാം നിനക്കവിടുന്ന് ചെയ്തു തരും. നിന്റെ കഷ്ടതയിൽ താങ്ങായി തണലായി കർത്താവ് നിന്നോട് കൂടെയുണ്ട്. അതിനാൽ ഇന്ന് വിശ്വാസത്തോടെ അവസാനം വരെ പ്രാർത്ഥനയോടെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും കർത്താവായ ദൈവം നിന്റെ ജീവിതത്തിൽ ഇന്ന് വലിയൊരു അത്ഭുതം നടത്തും. ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാനുള്ളത്, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാത്രി പ്രാർത്ഥന എന്നും രാത്രി 9 മണിക്കായിരുന്നു റിലീസ് ചെയ്തത്. എന്നാൽ ചിലരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ പ്രതി 7 മണിക്കത്തേക്ക് അത് മാറ്റിയിരിക്കുന്ന വിവരം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവരും രാത്രി പ്രാർത്ഥന കാണുക. ഒത്തിരി അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ആ പ്രാർത്ഥനയിലൂടെ നടക്കുന്നുണ്ട് എന്ന് അനേകർ ഞങ്ങളെ അറിയിച്ചിട്ടുമുണ്ട്. അതിനാൽ ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുന്നതോടൊപ്പം ഇതനേകർക്ക് ഷെയർ ചെയ്ത് അയക്കാൻ മറക്കരുത്. ഇപ്പോൾ യൂട്യൂബിൻ്റെ വീഡിയോയിൽ സൈഡ് ഹെഡിങ് ഇംഗ്ലീഷിലാണ് ആയിരിക്കുന്നത്. അതിനാൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. ചിലർക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് വീഡിയോ കാണാതെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യരുത്. വീഡിയോ മലയാളത്തിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അതിനാൽ നിങ്ങളത് കാണുക, അയച്ചു കൊടുക്കുക. തീർച്ചയായും നിങ്ങൾ ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കും. ഒത്തിരി പേർ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ കൂടി അനുഗ്രഹങ്ങൾ പ്രാപിച്ചിട്ടുണ്ട്, സൗഖ്യം സ്വീകരിച്ചിട്ടുണ്ട്. ഒത്തിരി അത്ഭുതങ്ങളെ കർത്താവ് ഈ പ്രാർത്ഥനയിലൂടെ ചെയ്യുന്നുണ്ട്. എല്ലാറ്റിലും ഉപരി ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ദൈവവുമായുള്ള നിങ്ങളുടെ ഒരു അടുത്ത ബന്ധമാണ്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതുമെല്ലാം മാറിപ്പോകാം. എന്നാൽ ദൈവം അവിടുത്തെ വചനം ഒരിക്കലും മാറിപ്പോവുകയില്ല. ഈ ഭൂമി മുഴുവനും മാറിപ്പോയാലും സകലതും കാണപ്പെടുന്നതെല്ലാം മാറ്റപ്പെട്ടാലും കർത്താവിൻ്റെ വചനം ഒരിക്കലും മാറ്റപ്പെടില്ല. അവിടുത്തെ വചനം വിശ്വാസയോഗ്യമാണ്. കർത്താവിൻ്റെ വാഗ്ദാനം വിശ്വാസയോഗ്യമാണ്. അവിടുന്ന് കൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് അവിടുന്ന് പാലിച്ചിരിക്കും. വിശ്വസ്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ ഇന്ന് നിനക്കാവശ്യം എന്താണോ അത് വ്യക്തമായി കർത്താവിനോട് പറയുക. ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ അത് ഓർത്ത് നന്ദി അർപ്പിക്കുക. നിന്റെ ഹൃദയത്തിൻ്റെ അവസ്ഥയെയാണ് കർത്താവ് നോക്കുന്നത്. തീർച്ചയായും കർത്താവിന് സ്വീകാര്യമായ ഒരു ഹൃദയത്തോടെ ഇന്ന് രാവിലെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ചിലർക്ക് ഒരു വലിയ മെസ്സേജ് തരുന്നത്, ഒത്തിരി പ്രശ്നങ്ങൾ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അത് ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ സന്ദേശം ഇതാണ്. ഒത്തിരി പേരോട് ചില വ്യക്തികൾ ക്ഷമിക്കുവാനുണ്ട്. അത് പൂർണ്ണമായും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ സ്വർഗസ്ഥനായ പിതാവ് നിന്നോട് ക്ഷമിച്ചിരിക്കുന്ന, നിന്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ നീയും മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കണം. അത് കർത്താവിൻ്റെ കൽപ്പനയാണ്. ഞങ്ങൾ നിങ്ങളുടെ ആവശ്യപ്രകാരം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് വെളിപ്പെടുത്തിയ ഒരു സന്ദേശമാണിത്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുക. അതാരായാലും ഇപ്പോൾ തന്നെ ക്ഷമിക്കുക. ഇങ്ങനെ പ്രാർത്ഥിക്കുക. പിതാവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് സകലരോടും ഞാൻ ക്ഷമിക്കുന്നു. എൻ്റെ ശത്രുക്കളോട് ഞാൻ ക്ഷമിക്കുന്നു. എന്നെ ദ്രോഹിച്ചവരോട് എൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ ക്ഷമിക്കുന്നു. അവരെ ഞാൻ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഇന്നീ പ്രാർത്ഥനയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ കർത്താവിൻ്റെ അത്ഭുതം കണ്ടിരിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 27-ാം വാക്യം. യേശു അവരുടെ നേരെ നോക്കി പറഞ്ഞു, മനുഷ്യന് ഇത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല, അവിടത്തേക്ക് എല്ലാം സാധിക്കും. കർത്താവായ ദൈവം ഈ പ്രഭാതത്തിൽ നിന്നെ വിളിക്കുന്നു. കർത്താവിന് എല്ലാം സാധ്യമാണ്. അവിടുന്ന് ദൈവമാണ്. എന്നെയും നിന്നെയും സൃഷ്ടിച്ച ദൈവമാണ്. നാം ഇപ്പോൾ കാണുന്നതെല്ലാം സൃഷ്ടിച്ച, ഒരു വാക്കുകൊണ്ട് സൃഷ്ടിച്ച കർത്താവിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ തന്നെ നിന്റെ ആവശ്യങ്ങളെ, നിന്റെ ആഗ്രഹങ്ങളെ, ഇന്നെന്താണ് നിനക്കാവശ്യം, ദൈവത്തിൽ നിന്നും നിനക്കെന്താണ് ആവശ്യം, അത് തീർച്ചയായും കർത്താവിൻ്റെ പക്കലുണ്ട്. ആ വിശ്വാസത്തോടെ നീ പ്രാർത്ഥിക്കുക. സ്വന്തം അപ്പനോടെന്ന പോലെ, സ്നേഹവാനായ സ്വന്തം അപ്പനോടെന്ന പോലെ നീ ആവശ്യപ്പെടുക. മകനായ മകളായ നിന്റെ അവകാശങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. എന്തെന്നാൽ കർത്താവായ ദൈവം കാരുണ്യവാനാണ്, അവിടുന്ന് ദയാലുവാണ്, അവിടുന്ന് നിന്റെ പാപങ്ങൾ ക്ഷമിക്കുന്നവനാണ്, അവിടുന്ന് നിന്റെ പാപങ്ങൾക്ക് കണക്ക് കൂട്ടി വെക്കുന്നവനല്ല. നീ എപ്പോൾ അനുതാപത്തോടെ കർത്താവെ മാപ്പ് ചോദിച്ച് നീ പ്രാർത്ഥിക്കുന്നു, അപ്പോൾ തന്നെ കർത്താവ് നിന്റെ പാപങ്ങൾ ക്ഷമിച്ച് നിനക്ക് മാപ്പ് നൽകുന്നവനാണ്. അവിടുന്ന് കാരുണ്യവാനും ദയാലുവുമാണ്. അവിടുന്ന് സൗഖ്യദായകനാണ്. കർത്താവിൻ്റെ സന്നദ്ധിയിൽ വന്ന ഒരു രോഗി പോലും സൗഖ്യം പ്രാപിക്കാതെ പോയിട്ടില്ല. ഇന്നീ പ്രഭാതത്തിൽ നിന്റെ ശരീരത്തിൽ ഏതൊക്കെ ഭാഗത്ത് രോഗബാധിതമാണോ അവിടെ തൊട്ട് പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ സമയം ഈ മക്കളുടെ ശരീരഭാഗത്തിൽ രോഗം ബാധിച്ച ഇവരുടെ ശരീരഭാഗത്തിലേക്ക് നിന്റെ സൗഖ്യദായകമായ കരം സ്പർശിക്കണമേ. ഇപ്പോൾ തന്നെ അവരെ സുഖപ്പെടുത്തണമേ. ഈ മക്കളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കാനുള്ള കൃപ കൊടുക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഇവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകി നീ ഇവരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ആവശ്യങ്ങളെ നീ കാണുന്നുണ്ടല്ലോ. കർത്താവേ, അനേക നാളായി വാടക വീട്ടിൽ താമസിക്കുന്ന ചില മക്കളുണ്ട്. കർത്താവേ, ഒരു ഭവനത്തിനു വേണ്ടി അവർ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. നീ ഇവരുടെ മേൽ കണ്ണു തുറക്കണമേ. സ്വന്തമായ ഒരു ഭവനം നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ. വീടുപണി തുടങ്ങി വച്ചിട്ട് തീർക്കാൻ പണമില്ലാതെ വേദനിക്കുന്ന ചില മക്കൾ ഇപ്പോൾ ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. എൻ്റെ കർത്താവേ, നീ ഇവരുടെ മേൽ ഇടപെട്ട് നീ തന്നെ അതിനുള്ള സാമ്പത്തികം ഒരുക്കിക്കൊടുത്ത് ആ ഭവനം പൂർത്തീകരിക്കണമേ. കർത്താവ് ഭവനം പണിയുന്നില്ല എങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥം എന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. കർത്താവേ, നീ തന്നെ ഇവരുടെ ഭവനം പണിയുന്നതിന്, പണി പൂർത്തിയാക്കുന്നതിന് നീ ഇവരെ ആശീർവദിക്കണമേ, സഹായിക്കണമേ. കർത്താവേ, ജോലിക്കായി അനേക വാതിലുകൾ മുട്ടിയിട്ടും ഒരു തീരുമാനവുമാകാതെ ജോലി കിട്ടാതെ അലഞ്ഞു തിരിയുന്ന ചില മക്കൾ എന്നെ കേൾക്കുന്നുണ്ട്. വീട്ടിൽ വരുമാനമില്ലാത്തതുകൊണ്ട് കടബാധ്യതകളും മക്കളെ പഠിപ്പിക്കാൻ കഴിയുന്നില്ല, മക്കളുടെ വിവാഹം നടത്താൻ കഴിയുന്നില്ല, കുടുംബാംഗങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ കഴിയുന്നില്ല, രോഗികളായവർക്ക് മരുന്ന് കൊടുക്കാൻ പോലും കയ്യിൽ പണമില്ലാത്ത അവസ്ഥ. ദൈവമേ, ഇവരുടെ വരുമാന മേഖലയെ തുറക്കണമേ. ഇന്ന് തന്നെ ഇവർക്കൊരു നല്ല വരുമാന മാർഗം തുറന്നു കൊടുത്ത് ജോലി ചെയ്യുവാനുള്ള ആരോഗ്യം നൽകി ഉത്സാഹത്തോടെ ഏത് ജോലിയും, മാന്യമായ ഏത് ജോലിയും, കർത്താവ് നൽകുന്ന ഏത് ജോലിയും സന്തോഷത്തോടെ ചെയ്യുവാൻ, ആത്മാർത്ഥതയോടെ വിശ്വസ്തയോടെ ചെയ്യുവാൻ കർത്താവെ ഇവർക്ക് ദൈവികമായ ജ്ഞാനവും കരുത്തും ശക്തിയും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലയിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഈശോയെ ഇപ്പോൾ തന്നെ നീ എടുത്തു മാറ്റണമേ.
ഇവരുടെ ജോലി ചെയ്യുന്നതിൻ്റെ കൂലി ഇവർക്ക് നീ തന്നെ നൽകി അനുഗ്രഹിക്കണമേ. അനേകം മാസങ്ങളായി കർത്താവെ സാലറി ഇല്ലാതെ ജോലി ചെയ്യുന്ന മക്കൾ ഇപ്പോൾ എന്നെ കേൾക്കുന്നു. ഇന്ന് നീ ഇവരുടെ മേൽ നീ ഇടപെടണമേ. അവരുടെ ജോലിക്കുള്ള പ്രതിഫലം ഇന്ന് തന്നെ അവർക്ക് ലഭിക്കുവാൻ നീ അവർക്ക് മുൻപേ പോയി എല്ലാ കാര്യങ്ങളും ഇവർക്ക് വേണ്ടി ക്രമീകരിക്കണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്റർവ്യൂ ബോർഡ് അംഗങ്ങളുടെ പ്രീതിക്ക് ഇവർ പാത്രരാകുന്നതിന്, റിസൾട്ട് ഇവർക്ക് അനുകൂലമാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഇവരുടെ മേൽ കനിവ് തോന്നണമേ, ഇവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ പൂർണ്ണ ജ്ഞാനമാണ്, നീ വിവേകവും വിജ്ഞാനത്തിൻ്റെയും ഉറവിടമാണ്. ഇവർക്ക് വിജ്ഞാനം നൽകി, വിവേകം നൽകി, പൂർണ്ണ ജ്ഞാനവും അറിവും നൽകി പരീക്ഷ ഏറ്റവും ഉത്തമമായി എഴുതി തീർക്കുന്നതിനും എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി, കൃത്യമായ ഉത്തരം നൽകുന്നതിനും ഇവരെ നീ സഹായിക്കണമേ. ഈശോയെ, ഇന്ന് ഇവരുടെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം നീ നടത്തണമേ. ദൈവമേ, ഇവരുടെ വേദനകളെ അറിയാവുന്ന കർത്താവേ, ഇന്ന് തന്നെ നീ ഇവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഏത് പ്രതിസന്ധിയും നിനക്ക് അത്ഭുതകരമായ വിജയമാക്കി തീർക്കാൻ സാധിക്കുന്ന കർത്താവാണല്ലോ. ദൈവമേ, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണല്ലോ. ദൈവമേ, ഇന്ന് ഈ മക്കൾക്ക് അസാധ്യമെന്നുള്ളത് മാറ്റി നീ ഇവരുടെ ജീവിതത്തിലെല്ലാം സാധ്യമാക്കി കൊടുക്കണമേ. ഇവരുടെ പ്രതിസന്ധിയിൽ നിന്ന് ഒരു ഉയർച്ച നൽകി, ഒരു നല്ല ജീവിത മാർഗം നൽകി, സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആരോഗ്യത്തോടെയും നിന്റെ സന്നദ്ധിയിൽ നന്ദിയോടെ ജീവിക്കുന്നതിന് കർത്താവേ, ഇന്നിവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടത്തണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ അനേകം അത്ഭുതങ്ങൾ നീ നടത്തുന്നുണ്ട്. അതോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം ഒരു വലിയ അത്ഭുതം നീ നടത്തി ജീവിതകാലം മുഴുവൻ ഇവർ നിനക്ക് നന്ദി അർപ്പിക്കുന്നതിനുള്ള ഇടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, ഇവരുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെ ഇന്ന് നീ സാധിച്ചു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ഇവരുടെ നിയോഗങ്ങളെ സാധിച്ചു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അവരുടെ ഹൃദയാഭിലാഷങ്ങൾ നിനക്ക് മുൻപേ അവർ കാഴ്ചവെച്ചിരിക്കുന്നു. നീ അത് കാണണമേ. ഇന്ന് തന്നെ അതിന്മേൽ നീ ഇടപെടണമേ. ഒരു വലിയ സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, നിന്നിൽ പൂർണ്ണമായും ഞാൻ അഭയം തേടുന്നു. ഈ മക്കൾക്കു വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ നീ എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞിട്ടില്ല. കർത്താവേ, ആ വിശ്വാസത്തിൽ ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിന്റെ കാരുണ്യം ഇവരുടെ മേൽ വന്നു ഭവിക്കട്ടെ. കർത്താവേ, എല്ലാ പാപമാലിന്യങ്ങളിൽ നിന്നും ഈ മക്കളെ നീ വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ തിരു രക്തം കൊണ്ട് ഇപ്പോൾ തന്നെ ഇവരെ വിശുദ്ധീകരിച്ച് ഈശോയുടെ പീഠാനുഭവത്തിന്റെ യോഗ്യതയാലെ ഈ മക്കളുടെ മേൽ നീ കരുണ ചൊരിഞ്ഞ് ഇന്ന് ഇവരുടെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം നടത്തി ഇവരുടെ ജീവിതത്തെ നീ ഏറ്റെടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇമെയിലിലൂടെയും കമന്റ് സെഷനിലൂടെയും മറ്റ് വ്യക്തിപരമായും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ ഇവരുടെ ജീവിതത്തിൽ അസാധ്യങ്ങളെ സാധ്യമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ മഹാത്ഭുതങ്ങളാൽ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഇന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി നിങ്ങൾക്ക് വിജയം നൽകി നിങ്ങളെ സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ യാത്രകളെ അവിടുന്ന് സംരക്ഷിക്കട്ടെ. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യത്തെ ഇന്ന് അവിടുന്ന് ഇടപെട്ട് നിങ്ങളെ സഹായിക്കട്ടെ. രോഗികൾക്ക് പൂർണ്ണ സൗഖ്യം നൽകി വിടുതൽ നൽകി ഇന്ന് സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന ദൈവത്തിന് പ്രീതികരമാകുവാൻ ഈ പ്രാർത്ഥനയിലൂടെ ഇത് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യവും അനുഗ്രഹങ്ങളും ലഭിക്കുവാൻ അമ്മേ മാതാവേ, ഇവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുക, ഇത് അനേകർക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് തന്നെ ലഭിച്ചിരിക്കും. Have a blessed day. God bless you.